നിങ്ങളെ ദൈവം ഇപ്പോൾ ആയിരിക്കുന്ന പരിതസ്ഥിതിയിൽ നിന്നും ഫലപ്രദമായ മറ്റൊരവസ്ഥയിലേക്ക് മാറ്റി നടാൻ പോവാണ്. നിന്നിടത്ത് നിന്നും മുടിഞ്ഞത് മതിയെന്നേ. നല്ല ഫലകാലങ്ങളെ ഉളവാക്കുന്ന ഐശ്വര്യപൂർണമായ മറ്റൊന്നിലേക്ക് ദൈവം നിങ്ങളെ അടർത്തിയെടുത്ത് നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. തയ്യാറാണോ നിങ്ങൾ? ഇപ്പോഴത്തെ ജീവിതാവസ്ഥയ്ക്കകത്ത് ഇനിയും മനസ്സ് മടുത്തു നിൽക്കുന്ന സാഹചര്യങ്ങളോട് വിട പറഞ്ഞ് ആ സ്വപ്നം കണ്ട ആ നല്ല അവസ്ഥയിലേക്ക് ഒന്ന് കരേറി ചെല്ലാൻ കൊതിക്കുന്നില്ലേ? എങ്കിൽ അതിൻ്റെ സമയമായിട്ടുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ തന്നെ കേൾക്കുന്ന ഒട്ടനവധി കുടുംബങ്ങളെ നോക്കിയാണ് ഈ ദൂത് വിളിച്ചു പറയുന്നത്. നിൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ഇപ്പോഴായിരിക്കുന്ന ഇടത്തിൽ നിന്നും ദൈവം നിങ്ങളെ നവീനമായ പുതിയൊരു അവസ്ഥയിലേക്ക്, പുതിയ ചില ബന്ധങ്ങളിലേക്ക്, പുതിയ ചില നല്ല പ്ലാറ്റ്ഫോമുകളിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തെ നോക്കി പ്രവചിക്കുന്ന ഇന്നത്തെ ഈ ദൈവാലോചന കേൾക്കാൻ കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് പറയുന്നത്: കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു. ഒലിവ് മരത്തിൻ്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നു. നമ്മളെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് നമ്മൾ കാട്ടൊലിവാണെന്നാണ്. കാട്ടൊലിവായിരുന്ന നമ്മളെ അവിടെ നിന്നും വെട്ടിയെടുത്തിട്ട് ഫലപ്രദമായ വേരുള്ള നല്ല ഒലിവിൻ്റെ ഒരു ശാഖയോട് ദൈവം ചേർത്ത് ബഡ് ചെയ്തു. ഇങ്ങനെ ഈ ആധുനിക കാലത്തെ സസ്യ മേഖലകളിലുള്ള ജനിതക എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അഗ്രികൾച്ചർ മേഖലകളിലെ നവീനമായ ചില ശൈലികളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ദൈവവചനം ഒരു ആത്മിക അർത്ഥത്തെ വിവരിക്കാൻ താല്പര്യപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചെടികളെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഫലവൃക്ഷങ്ങളുടെ പുതിയ ശൈലികളെ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കാർഷിക മേഖലയിൽ ജാഗ്രതയുള്ള ഒരാളുമാണെങ്കിൽ ഈ വേദഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യാദികൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു മാവിൽ തന്നെ മൂവാണ്ടനും കിളിച്ചുണ്ടനും എല്ലാം കായ്ക്കുന്ന പല വിധത്തിലുള്ള മാങ്ങകൾ ഒരു മാവിൽ തന്നെ കായ്ക്കുന്ന നിലയിലുള്ള മാവിൻ തൈകൾ വാങ്ങാൻ കിട്ടും. അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഫലപ്രദമായ ഒരു മാവ് വേര് പിടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ശാഖയോട് ചേർത്ത് മറ്റു വർഗത്തിൽപ്പെട്ട വേറൊരു മാവിൻ്റെ തണ്ട് ബഡ് ചെയ്ത് പിടിപ്പിക്കുന്നതിലൂടെയാണ് വിവിധ തരം കായ്ഫലങ്ങളുള്ള ഒരു മാവുകളുടെ വൈവിധ്യം, മാമ്പഴങ്ങളുടെ വൈവിധ്യം ഒറ്റ മാവിൽ സൃഷ്ടിച്ചെടുക്കുന്നത്.
ബോഗൺവില്ല എന്ന് പറയുന്ന പുഷ്പത്തെക്കുറിച്ച് നമുക്കറിയാം. പല കളറുകളിലുണ്ടത്. പല കളറുകളിലുള്ളതായ ഈ പുഷ്പങ്ങൾ ഒരു ചെടിയിൽ തന്നെ വളർത്തിയെടുക്കുന്ന ഒരു രീതി ഇപ്പോഴുണ്ട്. അതും ഈ പറയപ്പെടുന്ന നിലയിൽ ഈ ബഡ്ഡിങ് എന്ന് പറയുന്ന ബഡ്ഡിങ്ങും ലെയറിങ്ങും ഗ്രാഫ്റ്റിങ്ങും പോലെയുള്ള വിവിധങ്ങളായ സസ്യമേഖലകളിലെ നവീന ശൈലികളിലാണ് ഈ പറയപ്പെടുന്ന പൂക്കാലങ്ങളെ ഒരു മരത്തിൽ സൃഷ്ടിച്ചെടുക്കുന്നത്. ദൈവത്തിൻ്റെ വചനം എങ്ങനെയാണ് പറയുന്നത്? ദൈവം ഒരു നല്ല ഒലിവിനെ നട്ടു. ആ നല്ല ഒലിവിൽ കായ്ക്കേണ്ടിയിരുന്നത് നല്ല ഒലിവുകായാണ്. പക്ഷേ അതിൽ നിന്നും വേണ്ട വിധം ഫലകാലങ്ങൾ കിട്ടാതെ വന്നപ്പോൾ തമ്പുരാൻ നോക്കി ദൂരെ ഒരു വനാന്തരത്തിൽ ഒരു കാട്ടൊലിവ് നിൽക്കുന്നത് കണ്ടു. ദൈവം തീരുമാനിച്ചു, ഈ കാട്ടൊലിവിനെ ഞാനങ്ങ് വെട്ടിയെടുക്കുകയാണ്. അങ്ങനെ ഈ കാട്ടൊലിവിനെ വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ട് നല്ല ഒലിവിൻ്റെ ശിഖരങ്ങളെ വെട്ടിക്കളഞ്ഞിട്ട് ആ നല്ല വേര് കിളുത്ത് നിൽക്കുന്ന തണ്ടിനോട് ദൈവം ഈ കാട്ടൊലിവായതിനെ ഒട്ടിച്ചു ചേർത്തു. ഈ പറയപ്പെടുന്ന ഉപമയിലെ കാട്ടൊലിവ് നമ്മളാണ്. നാട്ടൊലിവ് അല്ലെങ്കിൽ നല്ല ഒലിവ് യഹൂദ ജനതയാണ്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളിലും ദൈവത്തിൻ്റെ എല്ലാവിധമായ ഐശ്വര്യങ്ങളിലും അഭിവൃദ്ധിയിലും ദൈവത്തിൻ്റെ പുത്രത്വം, ആരാധന, തേജസ്, ന്യായപ്രമാണം ഇത്യാദി കാര്യാദികളിലെല്ലാം ഭൂമിയിലെ സകല ജനതകളിൽ നിന്നും വേർവിട്ട് ആത്മീക ആർജവത്വവും പൈതൃകവും ശ്രേഷ്ഠതയും എല്ലാം ആർജിച്ച ഒരു പ്രത്യേക ജനതയായിരുന്നു അവർ. ഇന്ന് ലോകത്തുള്ള എല്ലാവിധമായ കണ്ടെത്തലുകളുടെയും പുറകിൽ ഒരു ജൂതൻ്റെ ബുദ്ധിയുണ്ട്. അത്രമാത്രം സമുന്നതമായി നിൽക്കുന്ന ലോകത്തിലെ നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കുന്ന ആ ജനതയുടെ കയ്യിൽ നിന്നും ദൈവം ഉദ്ദേശിച്ചതായ ഫലകാലങ്ങളെ തമ്പുരാന് കിട്ടിയില്ല. അവരെ ആ നിലയിലാക്കിയെടുത്തത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ദൈവത്തിൻ്റെ വിശിഷ്ട ജാതിയായവർ മാറിയതിനാലാണ് ഈ പറയപ്പെടുന്ന ഭാഗ്യങ്ങളെല്ലാം അവർക്ക് കിട്ടിയത്. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ദൈവം ഉദ്ദേശിച്ച ആത്മിക ഫലം അവർ കൊടുക്കാതെ വന്നപ്പോൾ ദൈവം ചെയ്ത കാര്യം, കാട്ടൊലിവായിരുന്ന അഥവാ ഈ യഹൂദ ജനതയുടെ പുറത്തുള്ള ഒരു ജാതീയ ലോകത്തിൽപ്പെട്ടവരായിരുന്ന നമ്മളെ ദൈവം അടർത്തിയെടുത്തുകൊണ്ട് വന്നിട്ട് ഈ നല്ല ഒലിവിനോട് ചേർത്തൊട്ടിച്ചു. ആ ഒട്ടിക്കൽ നടക്കുന്നത് കാൽവറി ക്രൂശിലെ യേശു ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളോട് ചേർത്താണ്. കാൽവറിയിലെ ക്രിസ്തു യേശുവിൻ്റെ മരണത്തിലൂടെ നമുക്കും ഈ യഹൂദ ജനതയുടെ നല്ല ഫലകാലത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള ഭാഗ്യം ദൈവം ഒരുക്കുകയാണ്. അങ്ങനെ ഫലം കായ്ക്കാനുള്ളതായ ഒരു പ്രാപ്തി ഉണ്ടേ എന്ന് കരുതി ഇനിയും കാട്ടുഫലങ്ങൾ കായ്ക്കണ്ട, നല്ലത് കായ്ക്കുക. അതിനുവേണ്ടി ദൈവം ചെയ്ത കാര്യം നല്ല ഒലിവിൻ്റെ വേരോട് നമ്മളെ ചേർത്തു. ചുരുക്കത്തിൽ ഇനിയും നമ്മളിൽ കായ്ക്കാൻ പോകുന്നത് നല്ല ഒലിവ് പഴങ്ങളാണ്. ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? നമുക്കിപ്പോൾ വേര് നൽകുന്നത് ആ പഴയ കാടിനകത്ത് വ്യാപിച്ചു കിടക്കുന്ന വേരുകളല്ല. ദൈവം താൻ പ്രത്യേകമായി സജ്ജമാക്കിയിരിക്കുന്ന, അവിടുന്ന് നട്ട് പരിപാലിച്ചിരിക്കുന്ന നല്ലൊലിവിൻ്റെ വേരിനോടാണ് ഇപ്പോൾ നമ്മളെ ഒട്ടിച്ചു ചേർത്തിരിക്കുന്നത്.
ചില വേദപണ്ഡിതന്മാർ കർത്താവായ യേശുവായി ഈ നല്ലൊലിവിനെ വിവരിക്കും. വേറെ ചില വേദപണ്ഡിതന്മാർ യഹൂദ ജനതയായിട്ടും ഈ നല്ലൊലിവിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഫലത്തിൽ രണ്ടും ഒത്തുവരുന്നു എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സാംസ്കാരികമായ മാനവികതയുടെ വേരുകൾ പരിശോധിക്കുമ്പോൾ അവിടുന്ന് നല്ലൊരു യഹൂദൻ തന്നെയായിരുന്നു. ഫലത്തിൽ ഇത് നല്ലൊലിവ് യേശുവാണെന്ന് പറഞ്ഞാലും യഹൂദ ജനതയാണെന്ന് പറഞ്ഞാലും നമുക്കത് ചേർന്ന് വരുന്നൊരു വ്യാഖ്യാനമായി നമുക്ക് കാണാൻ കഴിയും. ഓരോരുത്തരും വായനക്കാർ, കേൾവിക്കാർ അവരവരുടെ ആത്മീക അഭിരുചിക്കനുസൃതമായി ഇതിനെ കൂടുതൽ പഠിച്ചാലും ഇന്നത്തെ ദൈവാലോചനയുടെ ഇതിവൃത്തം ഈ ഒരു പ്രത്യേക ഭാഗത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പറയുമ്പോൾ, ഇനിമേൽ നിങ്ങളെ ചുമക്കുന്നത് നിങ്ങളുടെ പഴയ വേരുകളല്ല, ഇനിമേൽ നിങ്ങളെ ചുമക്കുന്നത് നല്ല ഒലിവിൻ്റെ വേര്, അതായത് ക്രിസ്തു ഇനി നിങ്ങളെ ചുമക്കാൻ പോവുകയാണ്. ദൈവം താൻ നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം വരുത്തുന്നു. പഴയ അവസ്ഥയ്ക്കകത്തുനിന്ന് നിങ്ങളെ അടർത്തിയെടുത്തിട്ട് പുതുതൊന്നിലേക്ക് തമ്പുരാൻ നിങ്ങളെ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന സവിശേഷമായ എല്ലാ വളർച്ചകളും വികാസങ്ങളും അതിൻ്റെ കാരണം നിങ്ങൾ ആർജിച്ച, നിങ്ങൾ ഇന്നലകളിൽ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ വേരിൻ്റെ ഫലങ്ങളാലല്ല അത് വരുന്നത്. പകരം ദൈവം താൻ നട്ടുവെച്ചിരിക്കുന്ന പുതിയൊരു വ്യവസ്ഥയ്ക്കകത്തേക്ക് ദൈവം നിങ്ങളെ ആക്കുന്നതിനാൽ കാലതാമസം കൂടാതെ നല്ല ഫലം നിങ്ങൾക്ക് പുറപ്പെടുവിക്കാൻ കഴിയും. ഒരു വ്യക്തിയെ കർത്താവ് താൻ തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അവനായിരുന്ന പഴയതിൽ നിന്നും പുതിയ ഒരു ജീവിതാവസ്ഥയിലേക്ക് ക്രിസ്തു നിമിത്തം കർത്താവ് മാറ്റി നടുമ്പോൾ ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിലാണ് ആ വ്യക്തിയുടെ ലൈഫ് മാറുന്നത്. ബൈബിൾ ഇതിനെ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുവൻ ക്രിസ്തുയേശുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞു അവൻ പുതുതായി തീരുന്നു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അല്പം വചനപരമായിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് നിങ്ങളുടെ അകത്തേക്ക് ഒന്ന് രണ്ട് ദൈവിക ദൂതുകൾ നൽകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഇടത്ത് നിങ്ങൾ കായ്ക്കുന്ന ഫലങ്ങൾ അത് ഈ ഒരു വനാന്തരത്തിൻ്റെ കാടിൻ്റെ നിഗൂഢതയ്ക്കകത്ത് ഒതുങ്ങിപ്പോകുന്നു എന്നോർത്ത് നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? പലപ്പോഴും പുറത്തു വരാൻ കഴിയാതെ വണ്ണം സ്വന്തം ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളുടെ ഇരുണ്ട ഭൂഖണ്ഡങ്ങൾക്കകത്ത് പലരും ഒതുങ്ങിക്കൂടുകയാണ്. സ്വന്തം ജീവിതത്തിൻ്റെ പരാധീനതകളുടെയും ബുദ്ധിമുട്ടുകളുടെയും പണമില്ലായ്മയുടെയും അറിയപ്പെടത്തക്ക നിലയിൽ ബന്ധങ്ങളില്ലാത്തതിൻ്റെയുമൊക്കെ പ്രയാസ നിമിത്തം പലരും ആരാലും അറിയപ്പെടാതെയും ജീവിതം ഉയർത്തപ്പെടാതെയും പല കോണുകളിൽ തളച്ചിടപ്പെട്ടു പോവുകയാണ്. അങ്ങനെ വെളിച്ചം കാണാൻ കഴിയാതെ ഇരുളടഞ്ഞു പോയ ജന്മങ്ങളെ കണ്ടെത്തുന്നൊരു പരിപാടി ദൈവം പണ്ട് മുതലേ ആരംഭിച്ചിട്ടുണ്ട്. ജയിലറയിൽ കിടക്കുന്ന ഒരു അടിമയായ ജോസഫിനെ മന്ത്രിയാക്കുകയും വനാന്തരത്തിൽ ആടുമേയ്ക്കുന്ന ഒരു ഇടയച്ചെറുക്കനെ രാജാവാക്കുകയും മരുഭൂമിയിൽ ആട് തീറ്റുന്ന ഒരു മനുഷ്യനെ നേതാവാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ഈ ഒരു അത്ഭുത പരിപാടി കാലാനുസൃതമായി ഇങ്ങനെ തുടർന്നു വരികയാണ്, കാലാതീതമായി തുടരുകയാണ്.
ഏതൊക്കെയോ മത്സ്യബന്ധന ഉപാധികളുമായി വല നന്നാക്കിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്നും വിശുദ്ധന്മാരായിരിക്കുന്ന ശ്ലീഹന്മാരെ കണ്ടെത്തി ദൈവം പുതുനിയമത്തിലും ആ ദൗത്യം തുടരുമ്പോൾ നിങ്ങളോട് ഇന്നത്തെ ദൈവാലോചന ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ ഇതുവരെ ആയിരുന്ന വേരുകളിൽ നിന്ന് ദൈവം നിങ്ങളെ കട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ഇന്നുവരെ ആയിട്ടില്ലാത്ത പുതിയൊരു വ്യവസ്ഥിതിയിലേക്ക് ദൈവം നിങ്ങളെ ഒട്ടിക്കാൻ പോവുകയാണ്. ഈ ഒട്ടിക്കൽ നടക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് മാറും. ദൈവം നിങ്ങളെ വെട്ടിമാറ്റുന്ന ഈ ഒരു സമയത്തോടനുബന്ധിച്ച് നിങ്ങളുടെ ബന്ധങ്ങൾ മാറും, നിങ്ങളുടെ എൻവയോൺമെൻറ്റ് മാറും, പുതിയൊരു കാലാവസ്ഥയുടെ അകത്ത് നിങ്ങളായിത്തീരും, പുതിയൊരു ജീവിത ശൈലി നിങ്ങൾക്ക് കിട്ടും. സ്നേഹം നിറഞ്ഞവരെ, എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം കൈവരിക്കാൻ നിങ്ങൾ സ്വയം തയ്യാറായി നോക്കിയിട്ടും പൊളിഞ്ഞുപോയൊരു വ്യക്തിയാണെങ്കിൽ ആ തോൽവികളെ ഓർത്ത് തെല്ലും ഭാരപ്പെടേണ്ട. ഇന്നത്തെ ദൂത് നിങ്ങളോടുള്ളതാണ്. യേശു ക്രിസ്തു നിമിത്തം നിങ്ങളെ ദൈവം പുതിയൊരു ജീവിത പരിതസ്ഥിതിയിലേക്ക് നട്ട് പിടിപ്പിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ ചില നല്ല ബന്ധങ്ങളോട് ചേർത്ത് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഞാൻ ഒരു എൻ്റെ ഒരു സഹ സ്നേഹിതൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വിവാഹത്തിൻ്റെ കാര്യം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനോട് പറയുകയായിരുന്നു. കഴിഞ്ഞ പകല് ഞാനൊരു വിവാഹ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. തൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയതിനെ തുടർന്ന് ഒരു പുനർവിവാഹത്തിന് തയ്യാറായ ഞങ്ങളുടെ ഒരു ദൈവദാസനെ കുറിച്ചായിരുന്നു ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആ സ്ത്രീയുടെ സൗഭാഗ്യത്തെക്കുറിച്ച് ഞാൻ വാചാലനായി. മറ്റൊന്നുമല്ല, തൊട്ട് തലേ ദിവസം വരെ അവരൊരു സാധാരണ ജീവിത അവസ്ഥയിൽ മാത്രം നിലനിന്നിരുന്ന വ്യക്തിയാണ്. പക്ഷേ ദൈവം അവരെ അവിടെ നിന്ന് അടർത്തിയെടുത്ത് ഈ ദൈവമനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് നട്ടുപിടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് ദൈവം നൽകിയിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളുടെയും ഒരു പങ്കുകാരിയായി ആ സ്ത്രീ മാറുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്കൊരുക്കുന്ന ചില വിവാഹ അനുഗ്രഹങ്ങൾ, ദൈവം നിങ്ങൾക്ക് നൽകുന്ന ചില ബിസിനസ് ബന്ധങ്ങൾ, ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഒരു പുതിയ സ്ഥലത്തേക്കുള്ള മാറ്റം, കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന ഒരു പുതിയ ജോലി, ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഇന്നലെ രാത്രി നിങ്ങൾ കണ്ട ഒരു സ്വപ്നത്തിലൂടെ ലഭിച്ച ഒരു പുതിയ ആശയം, നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലിരുന്ന് വെറുതെ ചിന്തിച്ചപ്പോൾ ഇതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്താലോ എന്ന നിലയിൽ നിങ്ങളുടെ അകത്ത് കയറിക്കൂടിയ ഒരു ചിന്ത, ദൈവം അതിനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ കാടിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നും ഒരു നാടിൻ്റെ സന്തോഷത്തിലേക്ക് ഒരു സസ്യത്തെ പറിച്ചു നടുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ കർത്താവ് ഇതിനെ ഒരു കാരണമാക്കാൻ പോവുകയാണ്. നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ ആയിരിക്കുന്നത് ഏറ്റവും സേഫ് സോണിലായിരിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? Safe zone is a killing zone എന്നാണ് പറയുന്നത്. അവിടെ തന്നെ നിന്ന് വളർന്ന് അങ്ങ് അവസാനിച്ചു പോകും. എന്നാൽ അവിടെ നിന്നും ഒന്ന് മാറി മറ്റൊന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറും. ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ ബിസിനസ് ക്ലോസ് ചെയ്യുക, നിങ്ങൾ ദുബൈയിലേക്ക് പോകണം, അവിടെ ചെന്നിട്ട് നിങ്ങൾ ഇതേ ബിസിനസ് ആരംഭിക്കുക. ദുബൈയിലേക്ക് താൻ ചെന്നു, താൻ അവിടെ ഒരു നല്ല റെസ്റ്റോറൻറ്റ് ആരംഭിച്ചു. ഇന്നത് ഭയങ്കര ലാഭത്തിലേക്ക് പോയി. ഒരു ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയൊരു തുകയുടെ ടേൺ ഓവർ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. എന്നെ നാട്ടിൽ വരുമ്പോഴെല്ലാം ആ മനുഷ്യൻ വന്ന് കാണും, സ്നേഹം പങ്കിടും, ശുശ്രൂഷയെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് എന്നോട് പറയും, പാസ്റ്റർ അന്ന് എന്നോട് പറഞ്ഞൊരു വാക്കാണ് എൻ്റെ ജീവിതത്തെ മാറ്റിയത്. അതെ, നീ നിൽക്കുന്ന വനാന്തരം പോലെയുള്ള ജീവിതത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നും ദൈവം നിന്നെ വെട്ടിയെടുത്ത് മറ്റൊന്നിലേക്ക് നട്ടുപിടിപ്പിക്കുന്നതിലൂടെ നിന്റെ ലൈഫ് മാറുകയാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, നിന്റെ ജീവിതം ഇന്ന് വരെ ആയിരുന്ന അവസ്ഥയിൽ നിന്ന് മാറാൻ നേരമായി. ഫലപ്രദமான വേരിനോട് ദൈവം നിന്നെ ഒട്ടിക്കാൻ പോവുകയാണ്. അതൊരു പക്ഷെ ഒരു വിവാഹ ബന്ധമാകാം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന നല്ലൊരു ഒരു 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 പുതിയ വ്യക്തിയുമായുള്ള കണക്ഷനാകാം, ഒരു പുതിയ സ്ഥാപനവുമായുള്ളതായ ഇടപെടലാകാം. ദൈവം നിങ്ങൾക്ക് ഒരു നവീനമായ പുതിയ ഐശ്വര്യപൂർണമായ അവസ്ഥ തുറക്കുകയാണ്. എല്ലാ വഴികളും അടഞ്ഞുപോയി, ഒന്നിനും രക്ഷപ്പെടാൻ വയ്യാതെ വണ്ണം ജീവിതം തകർന്ന് തരിപ്പണമായി പോകുന്ന വേളയിൽ എന്നെ കണ്ടു പ്രാർത്ഥിക്കാനൊരു കുടുംബം വന്നു. അവർ വരുന്ന ആ സമയത്ത് ഓഫീസിലേക്ക് വന്നു. ആ ഭർത്താവും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് വന്നിരിക്കുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞു, ഇനി ഞങ്ങളുടെ മുൻപിൽ ജീവിക്കാനൊരു ഉപാധിയില്ല, ഞങ്ങൾക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല, പാസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ ആ വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു ഫോൺ കോൾ വന്നു. അന്നേരം അദ്ദേഹം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, എനിക്ക് കുറച്ച് നാളത്തേക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കണം. ഇപ്പം ഞാൻ നട്ടുവെച്ചിരിക്കുന്ന കുറേ അധികം കൃഷിയും മറ്റു കാര്യങ്ങളുമുണ്ട്. ഇതൊന്ന് മാന്യമായിട്ട് നോക്കി നടത്താനും എനിക്കെൻ്റെ മൂന്നാല് പട്ടികളെ സ്നേഹിക്കുന്ന മനുഷ്യനാണ്, മൂന്നാല് പട്ടികളുണ്ട്, അതിനൊന്നും തീറ്റി കൊടുക്കാനും ഇവിടെ വന്ന് നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കുടുംബത്തെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തണേ. ഞാൻ പറഞ്ഞു, ഫോൺ വെക്കരുതേ. തൊട്ട് മുമ്പിലിരിക്കുന്ന കുടുംബത്തെ ഓൺ the സ്പോട്ടിൽ ഞാൻ അദ്ദേഹമായിട്ട് കണക്ട് ചെയ്തു. നമ്മളെ നേരിൽ കാണുന്ന ആ ആ ഒരു നിശ്ചിത സമയത്ത് തന്നെ ഒരു അഞ്ച് മിനിറ്റിനകം അവരുടെ ലൈഫ് കംപ്ലീറ്റ്ലി മാറുകയാണ്. ആ കുടുംബവുമായിട്ട് അവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. ഇവരുടെ അവസ്ഥയൊക്കെ അവർ മനസ്സിലാക്കി. ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ആ ഫാമിലി ഏറ്റെടുത്തു. വളരെ വിശ്വസ്തയോടുകൂടെ നിൽക്കുന്ന ആ സ്ത്രീയെയും പുരുഷനെയും കുഞ്ഞുങ്ങളെയും അവർ വളരെ പൊന്നുപോലെ അവരുടെ വീട്ടിലേക്ക് സ്വീകരിച്ചു. ഉത്തരവാദിത്തങ്ങളെല്ലാം അവരെ ഏൽപ്പിച്ചിട്ട് ദൈവകൃപയാൽ ഞാൻ പറഞ്ഞൊരു വാക്കിൻ്റെ പേരിൽ അവർ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും ആ കുടുംബത്തിൻ്റെ വാതിൽ അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ഉത്തരവാദിത്തങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് അവർ കടന്നു പോവുകയും ചെയ്തു. ഇന്ന് അതിൻ്റെ പരിസരങ്ങളൊക്കെ അവരും നോക്കിയതിനേക്കാൾ വെൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അവർ നല്ല നിലയിൽ നോക്കി നടത്തി ആ മൃഗങ്ങളെയും ആ കൃഷിയും ഒക്കെ പരിപാലിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഈ മനുഷ്യൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, അവർ കുഴപ്പമൊന്നുമില്ല, നല്ല നിലയിൽ ആ കാര്യങ്ങളൊക്കെ നടത്തുന്നെന്ന് ഞാൻ അറിയുന്നുണ്ട്, നമുക്കവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം, ഞാൻ എന്താ ചെയ്തു കൊടുക്കണ്ടേ, മാസം നോക്കുന്നതിനൊരു തുക കൊടുക്കുന്നുണ്ട്, അതുകൂടാതെ പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു പണിയെല്ലാം തീർത്തിട്ട് കുറേ സമയം വെറുതെ ഇരിക്കുകയെന്ന്. ഞാൻ എന്നാ ഞാൻ പറഞ്ഞൊരു ഓട്ടോറിക്ഷ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. പുള്ളിക്കൊരു ഓട്ടോ എടുത്തു കൊടുത്തു. ആ ഓട്ടോയും കൂടെ വന്നതോടുകൂടെ അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിലാണ് എടുത്തു കൊടുത്തത്. അവർക്ക് ഒരു എക്സ്ട്രാ ജീവിതോപാധിയായി. ഒരു മനുഷ്യൻ്റെ ജീവിതം മാറുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇനി ജീവിക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് വിലപിച്ചെത്തുന്നൊരു സമയത്ത് ദൈവം താൻ ആ സമയത്തൊരു വാതിലങ്ങ് തുറക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ മുൻപിൽ എൻ്റെ വാക്കുകളെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കിന്ന് പകലുകളിൽ എത്താൻ പോകുന്ന ചില ഫോൺ കോളുകൾ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പുതിയ ചില ബന്ധങ്ങൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരും. നിങ്ങളെ ഫലപ്രദമാകുന്നൊരു വേരിനോട് ഒട്ടിച്ചു ചേർക്കുന്ന ദൈവപദ്ധതിയുടെ ഭാഗമായിരിക്കും അത്. സ്നേഹം നിറഞ്ഞവരെ, ജീവിത രൂപാന്തരങ്ങളുടെ നിരവധി സാക്ഷ്യങ്ങളുമായി നിങ്ങളുടെ ജീവിതവും നാളെ അനേകരുടെ മുൻപിൽ ഇതുപോലെ എനിക്ക് പറയാൻ കഴിയുന്ന നിലയിൽ മാറ്റത്തിന് വിധേയമാകുമെന്നും ഒരത്ഭുതമായി തീരുമെന്നും ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. ഇന്നത്തെ സങ്കടപൂർണമായ അവസ്ഥയോട് നീ വിട പറയാൻ പോവുകയാണ്. കർത്താവ് നിന്നെ മാനിച്ചുയർത്താൻ പോകുന്നു. ഞാൻ പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി. യേശുപ്പച്ചാ, ഇന്നത്തെ ദൈവിക ദൂത് കേട്ട് എനിക്കൊപ്പം പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ എല്ലാ പൊന്നുമക്കൾക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സർവശക്തനായ എൻ്റെ കർത്താവ് അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിശാലമായ പുതിയ ജീവിതത്തിലേക്ക് ഇവരെ മാറ്റി നടുകയും ചെയ്തുകൊണ്ട് ഇന്ന് വരെ സങ്കടപ്പെട്ട് തളർന്നു പോയ അവസ്ഥയിൽ നിന്നും ഒരു വലിയ വിടുതൽ കൊടുത്ത് അങ്ങയുടെ മക്കളെ ഉയർത്താൻ പോകുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥിച്ച് ഞാനിവരെ അനുഗ്രഹിക്കുന്നു. സർവശക്തനായ എൻ്റെ കർത്താവിൻ്റെ തിരുക്കരം അങ്ങയുടെ മക്കളോട് കൂടെയിരിക്കും. ഉന്നത പുരോഗതിയുടെ മണിക്കൂറുകളായി ഈ ദിവസത്തെ ദൈവം തീർക്കും. പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലും എൻ്റെ കർത്താവാം യേശുവിൻ്റെ നാമത്തിലും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലും ഞാനിവരെ അനുഗ്രഹിക്കുന്നു. ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ ആരംഭിക്കുകയാണ്. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മാസം ഇരുപതാം തീയതി നമ്മളുടെ പത്തനാപുരം വൈ എം സി എ ഹാളിൽ നടക്കുന്ന കൂട്ടായ്മയിൽ നമുക്ക് നേരിട്ട് കാണാം. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്തും കൂത്താട്ടുകുളത്തും നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്കിൻ്റെ തൊട്ട് മുകളിലത്തെ നിലയിലും നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആത്മീക ശുശ്രൂഷകൾ നടക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.